സിവിൽ സർവീസ് പരീക്ഷയിൽ 702-ാം റാങ്കിന്റെ തിളക്കവുമായി കുട്ടനാട്ടുകാരി. ചമ്പക്കുളം പഞ്ചായത്ത് ഒന്നാം വാർഡ് അശ്വതി തളിത്തറ വീട്ടിൽ P.അഞ്ജലിയാണ് സിവിൽ സർവീസ് നേടി കുട്ടനാടിന്റെ അഭിമാനമായി മാറിയത്.
മങ്കൊമ്പ് തെക്കേക്കര അശ്വതി തളിത്തറ വീട്ടിൽ റിട്ടയർഡ് അധ്യാപകൻ TS Pradeep കുമാറിന്റെയും റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥ അമ്പിളി പ്രദീപിന്റെയും മകളാണ് അഞ്ജലി. ഒന്നാം ക്ലാസ് മുതൽ പൊതുവിദ്യാലയങ്ങളിലായിരുന്നു പഠനം. 2013-ൽ SSLCക്കും 2015-ൽ പ്ലസ് ടുവിനും എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി വിജയിച്ച ഈ മിടുക്കി ചെമ്പഴന്തി SN കോളേജിൽ നിന്നും ഡിഗ്രിയും മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്ന് പിജിയും കരസ്ഥമാക്കിയ ശേഷമാണ് പൂർണ്ണമായും സിവിൽ സർവീസ് പഠനത്തിലേക്ക് തിരിഞ്ഞത്. ലക്ഷ്യബോധത്തോടെ പരിശ്രമിച്ചാൽ വിജയം സുനിശ്ചിതമാണെന്ന് ഈ കുട്ടനാട്ടുകാരി തെളിയിക്കുന്നു.
നമ്മൾ ആദ്യം തന്നെ ലക്ഷ്യബോധത്തോടു കൂടി പരിശ്രമിക്കുക എന്നതാണ് ഉള്ളത്. അതിനൊപ്പം തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും നല്ലൊരു സപ്പോർട്ട് സിസ്റ്റവും ദൈവം എനിക്ക് തന്നു. വീട്ടുകാരായാലും കൂട്ടുകാരായാലും നല്ല ഒരുപാട് പേരുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ വ്യക്തമായ ഒരു സ്ട്രാറ്റജി വെച്ച് നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മൾ അത് തിരുത്തി മുന്നേറുക. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്ട്രെങ്തും വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റീസും ത്രെറ്റ്സും ഉണ്ടാകും. ആ ഒരു സ്വോട്ട് അനാലിസിസ് ചെയ്ത് ഈ എക്സാമിന്റെ ഡിമാൻഡ് എന്താണോ അത് അഡ്രസ്സ് ചെയ്യാൻ എന്താണോ വേണ്ടത് നമ്മൾ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം വീഴ്ചയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വീണ്ടും എണീറ്റ് നമ്മൾ പോരാടുമ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ദൈവം എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണിച്ചു തരും.
കുട്ടനാട്ടിലേക്ക് സിവിൽ സർവീസിന്റെ തിളക്കമെത്തിച്ച അഞ്ജലിയെ അഭിനന്ദിക്കാൻ സുഹൃത്തുക്കളും അധ്യാപകരും ബന്ധുക്കളുമടക്കം നിരവധി പേരാണ് മങ്കൊമ്പ് തെക്കേക്കരയിലെ വീട്ടിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്തെ കോച്ചിംഗ് സെന്ററിൽ നിന്നും അധ്യാപകരും അഭിനന്ദനങ്ങളുമായി എത്തിയിരുന്നു.